ആദ്യമായിട്ട് പ്രസവിക്കുവാന്നോ പന്ത്രണ്ടാമത്തെ പന്ത്രണ്ട് മക്കളെ പെട്ടെന്ന് എന്റെ മക്കളിൽ ഇവനാണ് പ്രാന്തൻ എന്നിട്ട് കാര്യം പറഞ്ഞപ്പോ മക്കൾമാരൊക്കെ അറിഞ്ഞു മക്കളെ അവരറിഞ്ഞാ കൊല്ലു എന്നെ ഞാൻ വയ മനസ്സാറ് ഞാൻ വെള്ളത്ത് കേസായത് ഇങ്ങരൊന്നുമല്ല ആദ്യത്തെ കുഞ്ഞും മരിച്ചു ഞങ്ങളും കല്യാണം കഴിച്ചിട്ട് കുറച്ചു കഴിഞ്ഞപ്പോ ഞങ്ങക്ക് ആദ്യ ഒരു കുഞ്ഞുണ്ട് ദൈവം അത് ഞാൻ കയ്യിലേക്ക് തന്നില്ല അപ്പൊ ഞാന് ഇനി വിഷമിച്ചു ഞാൻ ഓർത്ത് കരഞ്ഞു അപ്പൊ പുള്ളി വന്നു ആശ്വസിപ്പിച്ചു അതിന്റെയാണ് അന്ന എനിക്ക് അങ്ങനെയാണ് പന്ത്രണ്ട് ഇതിന്റെ പ്രശ്നം എന്താ പറയുക കിടത്ത ശരിയല്ല കുഞ്ഞു തലതിരിഞ്ഞടക്കുവാണോ കുഞ്ഞു തലതിരിഞ്ഞു കിടക്കുന്നില്ല നിങ്ങളുടെ കിടത്ത ശരിയല്ല രണ്ടും രണ്ടും മുറി കിടന്നിരുന്ന കാര്യം ഉണ്ടായിരുന്നു ഇതിന്റെ എനിക്ക് അവർ മുഴുവനും മനുഷ്യൻ പരവേഷിട്ടുണ്ട് ഷുഗർ എങ്ങനെ നല്ല മധുരമുള്ള ചായ കുടിക്കാനൊക്കെ നല്ല ഉണ്ടായിട്ട് പോര ഇപ്പഴെന്തിനാ പി പിന്നെ ും വലുവ നൂതാൻ പറ്റത്തില്ല വലിക്കാനോ പറ്റത്തിണ്ടോ ഉണ്ടായിരുന്നു അവനെ താളിയൊക്കെ തേച്ചപ്പൊ വല്യ അങ്ങനെ കാര്യായിട്ട് കാണാറില്ല അപ്പൊ എന്താണെന്നറിയാ പോ ചവിട്ടുന്നുണ്ട് ചവിട്ടുന്നുണ്ട് കൊച്ചു ചവിട്ടുന്നുണ്ടോ കൊച്ചല്ലടാ കാല നീ എന്റെ കാല ചവിട്ടിട്ടൊക്കെ പോയിരുന്നു